പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Town G M L P സ്കൂളിൽ നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് നിയോ ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
പാണ്ടിക്കാട് നിയോ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. Ortho, E N T, general medicine, gynaecology, pulmonology എന്നീ സേവനങ്ങളാണ് ക്യാമ്പിൽ ഒരുക്കിയിരുന്നത്. ഇതിനു പുറമെ ജീവിതശൈലി രോഗനിർണയത്തിനുള്ള സൗകര്യവും സൗജന്യമായി ഒരുക്കിയിരുന്നു.
നിയോ പോളിക്ലിനിക്കുമായിട്ട് സംയുക്തമായിട്ട് നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ വിഭാഗം, ഗൈനക്കടക്കം എല്ലാ വിഭാഗം ഡോക്ടർമാരും ഇവിടെ വന്ന് സൗജന്യമായിട്ട് രോഗികളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മരുന്നും ഇവിടെ ഫ്രീ, ഒരാഴ്ചക്കുള്ള മരുന്നും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇരുന്നൂറിലധികം ആളുകൾ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ടൈം ബാക്കിയാണ്. ഒരു മണി വരെ, ഒന്നര വരെ നമ്മളിവിടെ തുടരുന്നതാണ്. ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്നൊരു പരിപാടിയാണ് ഇത്. ഇവിടെ മാത്രമല്ല, പഞ്ചായത്തിന്റെ റിമോട്ട് ഏരിയകളായിട്ടുള്ള വെട്ടിക്കാട്ടിരി, അതുപോലെ തന്നെ ഈസ്റ്റ് ചെമ്പ്രശ്ശേരി, അതുപോലെ ജനങ്ങൾക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അങ്ങോട്ട് ചെന്ന് ചികിത്സിച്ചുകൊണ്ട് ആ, പൂളമണ്ണ ഭാഗത്തൊക്കെ നമ്മൾ ഇനിയും തുടർന്നും മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും I N T U സിയും എല്ലാവരും സംയുക്തമായിക്കൊണ്ട് എല്ലാ ജനങ്ങൾക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പ് വരുത്തുന്ന രീതിയിൽ നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം വി മജീദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary E Safeer Jan, K M Kodassery, K V Iqbal, Rauf Koppath, youth Congress മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫീക്കർ, ഹക്കീം കുറ്റിപ്പുളി, റാഷിദ് കക്കുളം, ടി സി യാസിർ, ജസീർ കിണറ്റിങ്ങൽ, സുധീഷ് വളരാട്, അനിൽ വളരാട്, എ പി മുനീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.